പെരിങ്ങോട്ടുകര ശ്രീ ഭദ്രകാളി മഠം ട്രസ്റ്റ് ശ്രീ ഭുവനേശ്വരി നാഗക്കാവിൽ പ്രതിഷ്ഠാ ദിനാചരണത്തോടനുബന്ധിച്ച് ആധ്യാത്മിക സാംസ്കാരിക സദസ്സ് സംഘടിപ്പിച്ചു. ആവണങ്ങാട്ട് കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
മധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെ കൂട്ടായിട്ടുള്ളൊരു ചിന്താഗതി ഉടലെടുക്കുന്നതാണ് ഒരു ട്രസ്റ്റിന്റെ രൂപീകരണം എന്ന് പറയുന്നത്. ഈ ട്രസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ആധ്യാത്മികത എന്ന് പേരുണ്ടെങ്കിലും നേരത്തെ അധ്യക്ഷൻ പറഞ്ഞു കഴിഞ്ഞു, ഇതിന്റെ പുറകിൽ സേവന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ തുറന്ന ഒരു കൂട്ടായിട്ടുള്ള പ്രവർത്തനവും ഒക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്കറിയാം, കേരളം എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളൊക്കെ രൂപപ്പെട്ടിട്ടുള്ളതും ആ ജില്ലകൾക്ക് മുമ്പ് കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ പ്രദേശങ്ങളും മനുഷ്യ അധിവാസങ്ങളൊക്കെ ഉണ്ടാവുന്നത് തന്നെ ക്ഷേത്രങ്ങളോട് ബന്ധപ്പെട്ടിട്ടാണ്.
ശ്രീ ഭദ്രകാളി മഠം ട്രസ്റ്റ് ആചാര്യനും ചെയർമാനും മാനേജിംഗ് ട്രസ്റ്റിയുമായ രാജീവ് ശാന്തി അധ്യക്ഷത വഹിച്ചു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് മുഖ്യാതിഥിയായിരുന്നു. വാർഡ് മെമ്പർ ഷൈനി ബാലകൃഷ്ണൻ, കപിലാശ്രമം തേജസ്വരൂപാനന്ദ സരസ്വതി, പെരിങ്ങോട്ടുകര ശ്രീ നാരായണാശ്രമം സെക്രട്ടറി ദിവ്യാനന്ദഗിരി, ട്രസ്റ്റ് ലീഗൽ അഡ്വൈസറും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ അഡ്വക്കേറ്റ് സി വി സുഭാഷ്, പഴുവിൽ സെയിന്റ് ആന്റണീസ് ഫാദർ വിൻസെന്റ്, നാട്ടിക മഹല്ല കബീർ ഫൈസി ചെറുകോട്, സാമൂഹ്യ പ്രവർത്തകൻ കരീം പന്നിത്തടം, trust secretary Reeja Ajayan, trust vice president Ajayan K R എന്നിവർ സംസാരിച്ചു.